കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099. Electricity Employees Federation of India വടക്കാഞ്ചേരിയിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. അപകടമുണ്ടായ സാഹചര്യത്തിൽ മനസാന്നിധ്യം കൈവിടാതെ പ്രവർത്തിച്ച ഇലക്ട്രിസിറ്റി ജീവനക്കാർക്ക് ഇഇഎഫ്ഐ ഉപഹാരം നൽകി ആദരിച്ചു. കാലവർഷക്കെടുതികൾക്കിടയിൽ വൈദ്യുതി ലൈനിന് സമീപം മരം മുറിച്ചിറക്കവേ ഹൈ ടെൻഷൻ ലൈനിൽ നിന്നുമുണ്ടാകാമായിരുന്ന വൈദ്യുതി അപകടം അവസരോചിതമായ ഇടപെടലിലൂടെ ഒഴിവാക്കിയ wadakkanchery കെഎസ്ഇബി ജീവനക്കാരെയും അവരെ വിവരമറിയിച്ച നാട്ടുകാരനെയും Electricity Employees Federation of India Vadakkanchery division committee ആദരിച്ചു. wadakkanchery മംഗലം അമ്മാട്ടിക്കുളം ഭാഗത്ത് കുത്തൂർ ജോൺസൺ എന്നയാളുടെ പറമ്പിൽ കല്ലമ്പാറ സ്വദേശി വിജയൻ എന്ന തൊഴിലാളി 11 കെവി ലൈനിന് സമീപം നിന്നിരുന്ന മരത്തിൽ കയറി ശിഖരങ്ങൾ വെട്ടിമുറിക്കുന്നതിനിടെ മരത്തിന്റെ കൊമ്പ് വൈദ്യുതി പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന 11 കെവി ലൈനിൽ തട്ടുകയും വിരുപ്പാക്ക സ്വദേശി സജീഷ്, കെഎസ്ഇബി wadakkanchery ഇലക്ട്രിക്കൽ സെക്ഷനിലെ lineman Biju P T, electricity worker Sudhakaran C C എന്നിവരെ അറിയിക്കുകയും 11 കെവി ലൈൻ ഓഫാക്കി അപകടം ഒഴിവാക്കുകയുമാണുണ്ടായത്. അപകടമുണ്ടാകുന്ന സാഹചര്യത്തിൽ മനസാന്നിധ്യം കൈവിടാതെ പ്രവർത്തിച്ച മൂന്ന് പേർക്കും Vadakkanchery Electrical Division Executive Engineer S Omanakuttan ഇഇഎഫ്ഐയുടെ ഉപഹാരം കൈമാറി. കെഎസ്ഇബി ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ഭാരവാഹി സി പ്രദീപൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ KSEB Workers Association Division Secretary K S Zainuddin, EBCWA Division Secretary P M Mustafa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ സജീഷ് അവസരോചിതമായി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു വൈദ്യുതി അപകടം സത്യത്തിൽ ഉണ്ടാകുമായിരുന്നു. അത്തരം ഒരു നീക്കത്തിൽ നിന്നും ഒരു ജീവൻ രക്ഷിച്ചതുമായി ബന്ധപ്പെട്ട് നമ്മൾ അവരെ ആദരിക്കുകയാണ്. ഇലക്ട്രിസിറ്റി എംപ്ലോയീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ wadakkanchery ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രിയപ്പെട്ടവരെ നാം ആദരിക്കുന്നത്.
VCV news, Vadakkanchery.